ഇത്തരത്തിലൊരു മീറ്റിംഗ് വിളിച്ചത് ഏറ്റവും സുപ്രധാനമായ ഒരു പരിപാടിയെക്കുറിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയാണ്. വൈഗ എന്ന പേരിൽ അവർ വന്ന് മുമ്പ് കൂടെ കയറിയില്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ ഇന്ന് ഇത്തരത്തിലൊരു മീറ്റിംഗ് വിളിച്ചത് വൈഗ അതിന്റെ തുടക്കമാവുന്നു എന്ന കാര്യം അറിയിക്കാൻ വേണ്ടിയാണ്. കേരളത്തിന്റെ കാർഷിക മേഖലയിലെ കാർഷികോൽപ്പന്നങ്ങളുടെ സംസ്കരണം, മൂല്യവർദ്ധനവ്, വിപണനം എന്നീ മേഖലകളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉറപ്പാക്കുക, പൊതു സംരംഭകരെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് 2016-ൽ വൈഗ എന്ന പേരിൽ ഒരു പരിപാടി സംസ്ഥാന കൃഷി വകുപ്പ് സംഘടിപ്പിച്ചത്. 2016 മുതൽ സംഘടിപ്പിച്ചു വരുന്ന വൈഗയുടെ പുതിയ പതിപ്പ് ഫെബ്രുവരി മാസം 11 മുതൽ 16 വരെയുള്ള തീയതികളിലായി ആനയറയിൽ നടക്കുകയാണ്. ഇവരെ എന്തിനാ വിളിക്കുന്നത്? ഞാൻ വീണ്ടും പറയണ്ടല്ലോ. ഫെബ്രുവരി മാസം 11 മുതൽ 16 വരെ ആനയറയിൽ വൈഗയുടെ പുതിയ എഡിഷൻ നടക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പ് അറിയിക്കാനുള്ളത്. വാല്യൂ അഡീഷനാണ് ഇതിനകത്ത് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ആ ഉൽപ്പന്നങ്ങൾ മാത്രമായി അതേപടി വിൽപ്പന നടത്തിയാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം ആ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാവുമ്പോൾ ലഭിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾക്ക് ഗവൺമെൻറ് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ കൊടുക്കുന്ന പ്രാധാന്യത്തിനൊപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുക എന്നതിലും അതിന്റെ വിപണനത്തിനും പ്രാധാന്യം കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്നത് കൃഷിയുടെ കാര്യത്തിനകത്ത് വിത്തിടുന്നു അല്ലെങ്കിൽ നടുന്നു, അത് പരിചരിക്കുന്നു, വിളവെടുക്കുന്നു, വിൽക്കുന്നു എന്നുള്ളതായിരുന്നു. ഇത് പ്രൈമറി അഗ്രികൾച്ചറാണ്. സെക്കൻഡറി അഗ്രികൾച്ചറിന് വലിയ പ്രാധാന്യം മുൻകാലങ്ങളിൽ കൊടുത്തിരുന്നില്ല. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതിന്റെ വിപണനം, മറ്റിടത്തേക്ക് എത്തിക്കുക, ഇതെല്ലാം സെക്കൻഡറി അഗ്രികൾച്ചറിന്റെ ഭാഗമായി വരുന്ന കാര്യങ്ങളാണ്. ഈ സെക്കൻഡറി അഗ്രികൾച്ചറിനെ കൂടി നല്ല പ്രാധാന്യത്തോടു കൂടി കണക്കിലെടുത്തുകൊണ്ട് പരിപാടികളും പദ്ധതികളും ആവിഷ്കരിക്കണം എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് വൈഗ തുടങ്ങിയത്. Value addition for income generation in agriculture എന്നുള്ളതിന്റെ ഒരു ചുരുക്കപ്പേരാണ് വൈഗ എന്നുള്ളത്. വൈഗയുടെ ഏഴാമത്തെ പതിപ്പാണ് ഫെബ്രുവരി 11 മുതൽ 16 വരെ ആനയറയിലെ വേൾഡ് മാർക്കറ്റ് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്നത്. കർഷകർക്ക്, പൊതുജനങ്ങൾക്ക്, പുതിയ സംരംഭകർക്കുമെല്ലാം കാർഷിക മേഖലയിലെ അത്യാധുനിക സംവിധാനങ്ങൾ പരിചയപ്പെടുന്നതിന് ഉപകരിക്കുന്ന തരത്തിലാണ് ഇപ്രാവശ്യത്തെ വൈഗ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കാർഷിക പ്രദർശനം ഉണ്ടാവും. 250ഓളം സ്റ്റാളുകൾ ഇതിനായി പ്രത്യേകമായി ക്രമീകരിക്കും. വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സെമിനാറുകൾ ഇതിന്റെ ഭാഗമാണ്.
കർഷക പാർലമെൻറ്റ്, സാംസ്കാരിക പരിപാടികളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം 11-ാം തീയതി വൈകിട്ട് 4:30-ന് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വൈഗ 2026 ഉദ്ഘാടനം ചെയ്യും. കൃഷി വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കും. കാർഷിക മേഖലയിലെ കാർഷിക വഴിയിലെ പെൺചുവടുകൾ എന്നൊരു പുസ്തകം അന്നേ ദിവസം പ്രകാശനം ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു 100 മികച്ച വനിതാ കർഷകരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ആലോചിച്ചത്. ഇപ്പോൾ അത് നോക്കുമ്പോഴേക്കും നമുക്ക് മുമ്പിൽ 1000-ലധികം ഏറ്റവും പ്രമുഖമായ രീതിയിൽ കാർഷിക മേഖലയിൽ ഇടപെടുന്ന വനിതകളുടെ വിവരങ്ങൾ ഞങ്ങൾ ലഭിച്ചു. അതുകൊണ്ട് ആ പുസ്തകം ഇറങ്ങാൻ അല്പം താമസിച്ചുവെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കാർഷിക വഴിയിലെ പെൺചുവടുകൾ എന്നുള്ളത്. സക്സസ് സ്റ്റോറീസാണ് ഇതിൻ്റെ അവരുടെ എല്ലാം അനുഭവത്തിൻ്റെ കാർഷിക പ്രവർത്തന ഭാഗമായുള്ളതാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി, ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി.ആർ. അനിൽ, വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ.കെ. ശശീന്ദ്രൻ, നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ ശ്രീ വി.വി. രാജേഷ്, എംപിമാർ, എംഎൽഎമാർ തുടങ്ങിയവരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കും. നേരത്തെ പറഞ്ഞതുപോലെ 11 മുതൽ 16 വരെ ഒരു കാർഷിക പ്രദർശനം അവിടെ ഉണ്ടാവും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കേന്ദ്രീകരിച്ചാണ് 250ഓളം സ്റ്റാളുകൾ വൈഗയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഈ പ്രദർശന നഗരി സന്ദർശിക്കുന്നതിന് 11 മുതൽ 16 വരെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൃഷിക്കൂട്ടങ്ങൾ, കാർഷികോൽപാദന സംഘടനകൾ, സഹകരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ, സർക്കാരേതര സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റ് സംരംഭകർ തുടങ്ങിയവരുടെ കാർഷിക നേട്ടങ്ങളെല്ലാം പ്രതിപാദിക്കുന്ന കാർഷിക പ്രദർശനമെല്ലാം ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ സ്റ്റാളുകൾ ഉണ്ടാവും എന്ന് ഇതിനോടകം തന്നെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. കാർഷിക സർവകലാശാല, നബാർഡ്, കേന്ദ്ര ഗവേഷണ കേന്ദ്രങ്ങൾ, കേരളത്തിൽ തന്നെ നിരവധി കേന്ദ്ര ഗവേഷണ സ്ഥാപനങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ടവ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെയും പ്രദർശനങ്ങൾ, സ്റ്റാളുകൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. വിവിധ വിഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഭക്ഷണശാലയും ഇതിനോടകം ചേർത്ത് തന്നെ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതും നമുക്ക് നാടിൻ്റെ പലയിടങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ രുചികൾ മനസ്സിലാക്കുന്നതിന് അത് വേണ്ടിയുള്ള ഒന്നാണ് ആ ഭക്ഷണശാല അത്തരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. കാർഷിക സെമിനാറുകൾ രണ്ട് വ്യത്യസ്ത വേദികളിലായി നൂതന വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകളും ചർച്ചകളുമാണ് നടക്കുന്നത്. പാക്കേജിങ്, ഗുണനിലവാര നിയന്ത്രണം, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, അത് ഉൽപ്പാദന സഖ്യങ്ങൾ, ജൈവകൃഷി, പ്രകൃതി കൃഷി എന്നിവ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 13-ന് ചെറുധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, കാർഷിക കയറ്റുമതി സാധ്യതകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയും അതോടൊപ്പം തന്നെ ഇന്ന് കേരളം അല്ലെങ്കിൽ ലോകം തന്നെയും നീങ്ങിക്കൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫാമിംഗ് എന്നതിലേക്ക് കേരളം എത്തുന്നതിൻ്റെ കാര്യങ്ങളിൽ ചർച്ച ചെയ്യുന്ന സെമിനാറുകൾ ഉണ്ടാവും. കൃത്രിമ ബുദ്ധിയും ഇന്റർനെറ്റ് ഓഫ് തിങ്സുമെല്ലാം കാർഷിക മേഖലയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗൗരവതരമായ ചർച്ചകളും സെമിനാറുകളും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവും. കൂൺ അടിസ്ഥാനപ്പെടുത്തിയുള്ള കൃഷി, അതിൻ്റെ മൂല്യവർദ്ധനങ്ങൾ, പഴം പച്ചക്കറി അതിൻ്റെ പ്രോസസ്സിങ്, കാർഷിക രംഗത്തെ വനിതാ പ്രാതിനിധ്യം, കൃഷിയിലൂടെ ആരോഗ്യം, പോഷണം, ഇവയെല്ലാം പുതിയ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം നമ്മുടെ പ്രത്യേക സെഷനുകളായി ഈ വൈഗയുടെ ഭാഗമായി, സെമിനാറുകളുടെ ഭാഗമായി ഉണ്ടാവും. കഴിഞ്ഞ വൈഗയിൽ ഞങ്ങൾ നോക്കുകയും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ച ഒന്നായിരുന്നു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് ക്ലിനിക്ക് എന്ന് പറയുന്ന DPR clinic. ഒരു സംരംഭകനാവാൻ അല്ലെങ്കിൽ സംരംഭകരാവാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തങ്ങളുടെ ആശയങ്ങൾക്കനുസരിച്ച് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. തങ്ങളുടെ ആശയം യാഥാർത്ഥ്യമാകുമ്പോൾ അത് പ്രയോജനകരമാകുമോ ലാഭകരമാകുമോ എന്ന സംശയവും ചിലരെല്ലാം ഭരിക്കാറുണ്ട്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്വം കൃഷി വകുപ്പ് ഏറ്റെടുക്കണം എന്ന ആലോചന അടിസ്ഥാനത്തിലാണ് സംരംഭകരാവാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു DPR clinic നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. സംസ്ഥാന കൃഷി വകുപ്പ് ആദ്യമായിട്ടായിരുന്നു സംരംഭകർക്ക് വേണ്ടി അത്തരമൊരു ക്ലിനിക്ക് സംഘടിപ്പിച്ചത്. അത് വലിയ വിജയകരമായിരുന്നു. നിരവധിയായ സ്ഥാപനങ്ങളും ബാങ്കിങ് സ്ഥാപനങ്ങളും നേരത്തെ പറഞ്ഞതുപോലെയുള്ള കേന്ദ്ര ഗവേഷണ സ്ഥാപനങ്ങളടക്കമുള്ളവ, നമ്മുടെ കാർഷിക സർവകലാശാല, ഇവയെല്ലാം അവരുടെ എല്ലാം പ്രമുഖരായ ആളുകൾ പങ്കാളികളായിക്കൊണ്ടായിരുന്നു DPR clinic സംഘടിപ്പിച്ചത്. ഒരു ആശയം ഒരാൾ അവതരിപ്പിച്ചാൽ അത് വിജയകരമാകുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് മുൻകാലങ്ങളിലുള്ള ഡേറ്റകളുടെ കൂടി അടിസ്ഥാനത്തിൽ വിശകലനം നടത്തും. അവർക്ക് ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ ലഭ്യമാവുന്നതിന് ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ചേർത്ത് ഒരു വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മൾ ഫ്രീ ആയി തയ്യാറാക്കി കൊടുക്കുകയായിരുന്നു. അന്ന് 50 റിപ്പോർട്ടുകൾ തയ്യാറാക്കിയതിൽ ഒരു ബാങ്ക് തന്നെ 32 പേർക്ക് ലോൺ കൊടുക്കാമെന്ന് അപ്പോൾ തന്നെ സമ്മതിക്കുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇതൊരു നല്ല അനുഭവമായിരുന്നു നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായുള്ള DPR clinic ഇതിന് ഈ വൈഗയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്.